നടുവേദന അകറ്റാൻ യോഗ ഏഴാമത്തെ ആഴ്ച പരിശീലിക്കേണ്ടവയിൽ ആദ്യത്തേതാണ് മേരുവക്രാസനം. ഇത് ചെയ്യുന്നതിനായി ഇരു കാലുകളും ഏകദേശം ഒരടി അകലം വരുന്ന രീതിയിൽ അകത്തി വെച്ച് നട്ടെല്ല് നിവർന്ന് നിൽക്കുക. ഇരു കൈകളും ശരീരത്തിന് മുൻവശത്തേക്ക് കൊണ്ടുവരികയും കൈപ്പത്തികൾ തമ്മിൽ ചേർത്ത് തൊഴുതു പിടിക്കുകയും ചെയ്യുക. ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇരു കൈകളും തറയ്ക്ക് സമാന്തരമായി ഉയർത്തിക്കൊണ്ട് വരേണ്ടതാണ്. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ തൊഴുതു നീട്ടിയ ഇരു കൈകളും വലതുവശത്തേക്ക് ചെരിച്ചുകൊണ്ട് വരാൻ ശ്രമിക്കുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കൈകൾ നേരെ തന്നെ കൊണ്ടുവരികയും വീണ്ടും ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ വലതുവശത്തേക്ക് തിരിഞ്ഞ അതേ രീതിയിൽ തന്നെ ഇടതുവശത്തേക്ക് കൈകൾ ചെരിച്ചുകൊണ്ട് വരികയും ചെയ്യുക. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കൈകൾ നേരെ തന്നെ കൊണ്ടുവരേണ്ടതാണ്. ഇതേ രീതിയിൽ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കൈകൾ നേരെ കൊണ്ടുവരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം കൈകളെ വശങ്ങളിലേക്ക് ചരിക്കുകയും ഇങ്ങനെ ഇരുവശങ്ങളിലേക്കും മാറി മാറി പത്തോ പന്ത്രണ്ടോ തവണ ആവർത്തിക്കാവുന്നതാണ്. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് കൈകളെ വശങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന സമയം അവനവന് എത്രത്തോളം തിരിഞ്ഞു വരാൻ സാധിക്കുവോ അത്രത്തോളം മാത്രം ചെയ്താൽ മതിയാകും.